ആ ആ ആ ആ കൗതുകം കൊണ്ടു ഞാൻ എഴുതുന്ന കവിതയെ പ്രണയലേഖനമെന്ന് കരുതല്ലേ സുന്ദരി.
ഹൃദയതാളങ്ങളിൽ ചാലിച്ച പ്രണയത്തിന്റെ ഈണവും രാഗവുമായി ഒരുക്കിയ മിത്ര ഒരു പ്രണയ ചാരുത എന്ന സംഗീത ആൽബം കണ്ണൂരിൽ പ്രകാശിതമായി.
ഇഷ്ടം കൊണ്ടെഴുതുന്ന വരികളിൽ ആർദ്രമാം പ്രണയത്തിൻ മർമ്മരം വന്നിരിക്കാം. ഇഷ്ടം കൊണ്ടെഴുതുന്ന വരികളിൽ ആർദ്രമാം പ്രണയത്തിൻ മർമ്മരം വന്നിരിക്കാം. വെറുതെ
പ്രൗഢഗംഭീരമായിരുന്നു ചടങ്ങ്. അനശ്വര ഗായകൻ പി ജയചന്ദ്രന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ബാഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് സംഗീത വിരുന്നും ചടങ്ങിന് മാറ്റുകൂട്ടി.
ആടിയുലഞ്ഞൊരു നെഞ്ചിനുള്ളിൽ മിഴികളിലായിരം പരിഭവമൊഴുകിയ നേരത്തിന്റെ ശബ്ദം.
കണ്ണൂർ സങ്കൽപ്പ് ഹാളിൽ നടന്ന ചടങ്ങ് അൻവിക നമ്പ്യാരുടെ പ്രാർത്ഥനാ ഗാനത്തോടുകൂടിയാണ് തുടങ്ങിയത്.
ശ്രുതിമധുര സംഗീതഗംഗേ.
സംഗീത സംവിധായകയും ഗായികയുമായ ആർ എൽ വി ധനരേഖ സ്വാഗതം പറഞ്ഞു. മാധ്യമപ്രവർത്തകൻ ശിവദാസൻ കരിപ്പാൽ അധ്യക്ഷത വഹിച്ചു. സോപാനരത്നം കലാചാര്യ കൃഷ്ണമണി മാരാറും സാഹിത്യകാരൻ ഡോക്ടർ കെ വി മുരളീമോഹനും ചേർന്ന് മിത്ര ഒരു പ്രണയചാരുത പ്രകാശനം ചെയ്തു. ചലച്ചിത്ര സംവിധായകൻ അജിത് സായി ഏറ്റുവാങ്ങി. മിത്ര ഒരു പ്രണയചാരുതയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചവരെ വിശിഷ്ട വ്യക്തികൾ ഉപഹാരം നൽകി ആദരിച്ചു.
Krishnamani Marar, doctor K V Muralimohanan, Ajith Sai എന്നിവർ പ്രഭാഷണം നടത്തി.
കാമുകിയുടെ ധാവണിത്തുമ്പൊന്ന് കാറ്റത്ത് പാറി മുഖത്ത് തട്ടുമ്പോൾ നിർദ് നിർദ്ദിഷ്ടമാകുന്ന രാത്രികളുള്ള കാമുകന്മാരുടെ പഴയ കാലത്തേക്ക്.
ജ്വലജിമയി ദാരുണോ മദന കദനാരുണോ ഹരതു തതു പാഹിത വികാരം. അതാണ് ഏറ്റവും ആ അഷ്ടപദിയിലുള്ള ഏറ്റവും നല്ലത്. കാരണം അതിന് അത് പ്രണയം തന്നെയാണ്. ഇതിൽ ജയദേവ കവിന്റെ മുഴുവൻ പ്രണയമേ ഉള്ളൂ.
പക്ഷെ വളരെ നന്നായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഇനിയും കൂടുതൽ ഇതൊരു മുഴുനീള ചിത്രമായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ഒരുപക്ഷെ ഇതിനോ അല്ലെങ്കിൽ ഇതിനേക്കാളും വലിയൊരു ഹാളിൽ അതിൻ്റെ ഒരു പ്രീവ്യൂ കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ച് നിർത്തുന്നു. നന്ദി.
നീ ചിരിക്കുമ്പോൾ വിടരുന്ന പൂവിനകത്തെ മധുവിൻ രുചിയൊന്നറിഞ്ഞോട്ടെ. നിൻ ചിരിയാലൊരുങ്ങുന്ന പൊയ്കയിൽ ഞാൻ നനഞ്ഞോട്ടെ, ഞാൻ കുളിച്ചോട്ടെ.
അഡ്വക്കേറ്റ് റഷീദ് കവായി, കലാധരൻ തായാട്ട്, ദാമോദരൻ കൊയിലേരിയൻ, Jijesh Kottali, Valli teacher, Gangadharan Kakkad, advocate Ratheesh, T Raveendran എന്നിവർ പ്രസംഗിച്ചു. ആർ എൽ വി ധനരേഖ, സജിത് പ്രസന്നൻ, പ്രജിമ എന്നിവർ മറുമൊഴി നൽകി.
താമരപ്പൊയ്കയും ചെറുവള്ളവും ചേർന്നു നിന്നൊഴുകാം, താളത്തിലലിയാം താരാട്ടുപാട്ടിൻ്റെ
ആൽബരചനയും നിർമ്മാണവും നിർവഹിച്ച മധു കക്കാട് നന്ദി പറഞ്ഞു. തുടർന്ന് ജയചന്ദ്രൻ അനുസ്മരണവും സംഗീത വിരുന്നും നടന്നു.
താരാട്ടുപാട്ടിൻ്റെ ഈണത്തിനിണകളായി, താരാട്ടുപാട്ടിൻ്റെ ഈണത്തിനിണകളായി, താരാട്ടുപാട്ടിൻ്റെ ഈണത്തിനിണകളായി.
News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.